പ്രിയമുള്ളവരെ, പുതിയങ്ങാടി നേർച്ചയ്ക്ക് തുടക്കം കുറിക്കണമെന്നല്ലേ? അങ്ങനെ തന്നെയല്ലേ പറഞ്ഞോടിക്ക്, എനിക്കറിയില്ല. അപ്പോൾ പുതിയങ്ങാടി നേർച്ചയ്ക്ക് തുടക്കം കുറിക്കാണ് ഡി എസ് പിൻ്റെ ഓഫീസിൽ നിന്ന്. അത് പാരമ്പര്യമായിട്ട് കാലങ്ങളായിട്ടുള്ളൊരു ചടങ്ങാണല്ലേ? അപ്പോൾ ആ ചടങ്ങ് അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കും. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള കാഴ്ചകളാണ് പ്രിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇതെൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്. അദ്ദേഹമാണ് നമ്മുടെ ശ്രദ്ധയിലേക്ക് ഈ വിഷയം കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഇൻട്രോ വെച്ചത്. ഓക്കെ, അപ്പോൾ ഇനി തുടർന്ന് നമുക്ക് ലൈവ് കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ,
പ്രിയമുള്ളവരെ, വെട്ടത്ത്നാട് പുതിയങ്ങാടി നേർച്ചയുടെ കാഴ്ചകളാണ് പ്രിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്
ലോറിയിൽ നിന്ന് ഇറക്കുന്ന കാഴ്ചകൾ കേട്ടോ.
സ്ഥലം ഡി വൈ എസ് പി അവരുടെ കയ്യിൽ നിന്നും നേർച്ച കമ്മിറ്റി അവിടെ ഉയർത്താനുള്ള പതാക കൊടി കൈമാറുന്നതും അത് പോലീസ് അകമ്പടിയോടുകൂടെ അതുപോലെ തന്നെ ഗജവീരന്മാരുടെയും ബാൻഡ് സെറ്റ് വാദ്യമേ മേളങ്ങളുടെയും ദഫ്മുട്ട്, അറബനമുട്ട്, കോൽക്കളി, അങ്ങനെ വിവിധങ്ങളായ കലാരൂപങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തിരൂർ ഡി എസ് പിയുടെ നേതൃത്വത്തിൽ പോലീസ് പ്രൊട്ടക്ഷനോടുകൂടെ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ നാനാജാതി വിഭാഗങ്ങളും ഒരുമിച്ച് കൊണ്ടാടുന്ന ഒരു ഉത്സവമാണ് വെട്ടത്ത്നാട് പുതിയങ്ങാടി നേർച്ച.
ആനകളെ ഈ പറമ്പിലിവിടെ തളച്ചിട്ടുണ്ട്. ധാരാളം ആളുകൾ കാഴ്ച കാണാൻ വേണ്ടി ധാരാളം തന്നെ സെൽഫി എടുക്കുന്ന
ഇതൊരു ദേശീയ ഉത്സവം പോലെ തന്നെയാണ് ഇവിടെ കൊണ്ടാടുന്നത്. ഇതിലേക്ക് വേണ്ടി വന്നിട്ടുള്ള ആനകളെ ഇറക്കുന്നതും ആനകളെ ഡി എസ് പിയുടെ ഓഫീസിൻ്റെ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തായിട്ടൊരു പറമ്പിൽ തളച്ചതുമായ കാഴ്ചകളൊക്കെയാണ് പ്രിയ പ്രേക്ഷകർ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ തായപ്പാത്തുന്ന റെയിൽവേ സ്റ്റേഷന് ഭാഗത്തേക്ക് പോകുന്ന ആ റൂട്ടിൻ്റെ
ഇവിടെയാണ് അവരെ തളച്ചിട്ടുള്ളത്. ഡി എസ് പിയുടെ അവിടുന്ന് ഒരു ഏകദേശം ഒരു നാല് മണി സമയമാകുമ്പോഴാണ് ഇവിടുന്ന് പുറപ്പെടുന്നത്. ഈ പുറപ്പെടുന്ന സമയത്തിലേക്ക് അതിൽ അകമ്പടി സ്വീകരിക്കാൻ വേണ്ടിയാണ് ഇപ്രാവശ്യം എട്ടോളം ആനകൾ എത്തിയിട്ടുണ്ട്. ഡി എസ് പിയുടെ ഓഫീസിൻ്റെ പരിസരത്ത് ചുറ്റിക്കൂടി നിൽക്കുന്ന ഇതിൽ പങ്കാളികളാകാൻ വന്നിരിക്കുന്ന ആളുകളും അതുപോലെ തന്നെ സ്പെഷ്യൽ പോലീസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ധാരാളം ആളുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതൊരു വലിയൊരു ചടങ്ങായിട്ട്, വലിയൊരു സംഭവമായിട്ടൊരു ഉത്സവമായിട്ട് തന്നെയാണ് ഈ ഒരു പ്രദേശം, ഈ നാട് ഇതിനെ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഡി എസ് പിയുടെ ഓഫീസിൻ്റെ അവിടെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്, അതൊരു സമയമുണ്ട്, ആ സമയത്താണ് ഇവിടുന്ന് പുറപ്പെടുന്നത്. ഇവിടെ നിന്നാണ് ഡി എസ് പിയുടെ ഓഫീസിൽ നിന്നാണ് ബാൻഡ് വിവിധങ്ങളായ വാദ്യമേളങ്ങളുടെ കലാരൂപങ്ങളുടെ അകമ്പടിയോടുകൂടെ യാറം ലക്ഷ്യം വെച്ച് പോകുന്നത്. നേർച്ച കമ്മിറ്റിയുടെ ആളുകൾ കടന്നു വന്നിട്ടുണ്ട് പെട്ടിയുമായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പെട്ടി ഇനി ഡി വൈ എസ് പിക്ക് കൈമാറും.
അതാത് സമയങ്ങളിൽ ഇവിടെ ചുമതലയുള്ള ഡി വൈ എസ് പിക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം. അവരുടെ കയ്യിലേക്കാണ് ഇത് കൈമാറുന്നത്. ഒരു ആചാരമാണ്, പാരമ്പര്യമായിട്ട് വർഷങ്ങളോളമായിട്ട് തുടർന്ന് പോരുന്ന ഒരു ആചാരം എന്ന നിലക്ക് ആ കൈമാ നേർച്ച കമ്മിറ്റിയുടെ ബന്ധപ്പെട്ട ആളുകൾ, അതിൻ്റെ ചെയർമാൻ, കൺവീനർ അടങ്ങുന്ന ആളുകൾ ഒരുമിച്ച് ഡി വൈ എസ് പിക്ക് ആ പെട്ടി കൈമാറുന്നതും അതുമായി ബന്ധപ്പെട്ട ചില കർമ്മങ്ങളൊക്കെയാണ്. അതിൻ്റെ ചാവിയാണ് ഇപ്പോൾ കൈമാറിയത്. ഇനി ഡി വൈ എസ് പിയുടെ കൈകളെ കൊണ്ട് തന്നെ അത് തുറക്കാണ്. ആ പെട്ടി തുറക്കുന്ന കാര്യങ്ങളാണ് പ്രിയ പ്രേക്ഷകർ ഇവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെട്ടി തുറന്നാൽ നമുക്കതിൽ ഈ ഒരു പതാക കാണാൻ സാധിക്കും. അത് അത്തറ് പൂസുക എന്നുള്ളൊരു ആചാരമുണ്ട്. അതിനുവേണ്ടിയുള്ള അത്തറാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടുത്തെ ഇതിൽ എന്തില്ല, ജാതിമത വേർതിരിവില്ല. എല്ലാ വിഭാഗം ആളുകളും കൂടി ഒരുമിച്ച് കൊണ്ട് നടക്കുന്ന ഒരു നേർച്ചയാണ് വെട്ടത്ത്നാട് പുതിയങ്ങാടി നേർച്ചയായിട്ട് നടന്നു പോരുന്നത്. ഡി വൈ എസ് പിയുടെ തൊട്ടടുത്തായിട്ട് നേർച്ച കമ്മിറ്റി ചെയർമാൻ കല്ലിങ്ങൽ സിദ്ദീഖ്, അതുപോലെ തന്നെ കൺവീനർ കെ പി ബാപ്പു, അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളൊക്കെ കാണാൻ സാധിക്കും. നേർച്ചയുടെ ഓരോ ചടങ്ങുകളാണ് ഇത്. പാരമ്പര്യമായിട്ട് നടന്നു പോരുന്ന കാഴ്ചകളാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ നേർച്ച കമ്മിറ്റിയിൽ ഇന്ന വിഭാഗം മതവിഭാഗം എന്ന ഒരു കണക്കൊന്നുമില്ല. ഇതിലെല്ലാ വിഭാഗം ഹൈന്ദവ സഹോദരരും മുസ്ലിം സഹോദരരും അതുപോലെ മറ്റുള്ള ഏതൊക്കെ ക്രിസ്ത്യൻ വിഭാഗമൊക്കെ ഉണ്ടെങ്കിൽ അവരെല്ലാവരും ഈ കമ്മിറ്റിയിൽ ഭാരവാഹികളായിരിക്കും എന്നുള്ളതും ഇവരെല്ലാവരും കൂടി ഒരു ഈ ഒരു നാടിൻ്റെ ഉത്സവം പോലെ തന്നെയാണ് ഈ ഒരു പരിപാടിയെ കൊണ്ട് നടക്കുന്നത്. നേർച്ചയുടെ ഒരാഴ്ച മുമ്പ് അമ്പാട്ട് ഹൈന്ദവ കുടുംബത്തിൽ നിന്നാണ് ഇതിൻ്റെ ചെറിയ കൊടിയേറ്റം ആരംഭിക്കുന്നത്. അതിൻ്റെ ഒരു വീഡിയോ ഞാനതിന് മുമ്പ് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത താല്പ കാണാത്ത ആളുകളും അതുപോലെ കാണാൻ താല്പര്യമുള്ളവരും ആ ഒരു വീഡിയോ സെർച്ച് ചെയ്ത് കാണാൻ ശ്രമിക്കണം. ഞാനതിൻ്റെ ലിങ്ക് ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട നേർച്ച ഭാരവാഹികളും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇവിടുത്തെ ഡി വൈ എസ് പി, അതുപോലെ സി ഐ, അതുപോലെ ഇൻസ്പെക്ടർ, അതുപോലെ ഉള്ള ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇതിൽ പങ്കാളികളായിരിക്കുന്ന ആളുകളൊക്കെ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നതും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെയാണ് പ്രിയ പ്രേക്ഷകർ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാഴ്ചക്ക് മുമ്പായിട്ട് അമ്പാട്ട് തറവാട്ടിൽ നിന്നും ഹൈന്ദവ തറവാട്ടിൽ നിന്നും ചെറിയ കൊടിയേറ്റത്തിനുള്ള കൊടിയുമായിട്ട് അവർ വരുന്നതും അവർ കൊടി ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടെ നേർച്ചയ്ക്ക് തുടക്കം അവിടെ ആകുകയാണ്. ഇതിലെ ഒരു പ്രധാന ചടങ്ങാണ് നേർച്ചയുടെ തുടക്ക ദിവസമായ, അതായത് ഏഴാം തീയതിയാണ് തുടക്കം. ഏഴാം തീയതിയിലെ കാഴ്ചയാണ് പ്രിയ പ്രേക്ഷകർ കാണുന്നത്. ഇതിൻ്റെ മുന്നോടിയായിട്ട് കാലത്ത് പതിനൊന്ന് മണിക്ക് ബി പി അങ്ങാടി മാർക്കറ്റിൽ നിന്നും ആയിരത്തോളം ചാക്ക് അരിച്ചാക്കുകളുമായിട്ട് ഒരു വരവ് വരാനുണ്ട് യാറത്തിലേക്ക്. അവരിവിടെ എത്തുന്നതോടുകൂടെ ഇവിടെ മൂന്ന് ദിവസമായിട്ട് ഇതുപോലെ തന്നെ കഞ്ഞി വിളമ്പും എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇതൊക്കെ ആചാരത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ എന്ന നിലക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഏഴാം തീയതി ഏകദേശം ഒരു നാല് മണിയോട് കൂടെയാണ് ഡി വൈ എസ് പിയുടെ ഓഫീസിൽ നിന്നും യാറം ലക്ഷ്യം വെച്ചിട്ടുള്ള ആദ്യ യാത്ര തുടങ്ങുന്നത്. പെട്ടിവരവ് എന്നൊക്കെ പറയും. അത് നേരെ പൂയിങ്കുന്നത്ത് പോയി അവിടുന്ന് തിരിച്ച് പുതിയങ്ങാടി മക്കാമിൻ്റെ പരിസരത്ത് എത്തുന്നോട് അവിടെ എത്തുന്നതോട് കൂടെ പിന്നെ കൊടി ഉയർത്തലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ള പരിപാടികളാണ് നടക്കാനിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും മറ്റുമായിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ ഡി വൈ എസ് പി സാറിൻ്റെ കൂടെ ഈ ഒരു മഹനീയ വേദിക്ക് സാക്ഷ്യം വഹിച്ച് ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്ന കാഴ്ചകളാണ്. അതിന് ധാരാളം ആളുകൾ വന്ന് ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഈ യാത്ര പുറപ്പെടാനുണ്ട്. ഈ പെട്ടിയുമായിട്ട് ഈ പതാകയും ഏന്തിയിട്ടുള്ളൊരു യാത്രയുണ്ട്. ആ യാത്ര ഞാൻ പറഞ്ഞ പോലെ തന്നെ വിവിധങ്ങളായിരിക്കുന്ന കലാരൂപങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കെങ്കേമമായിട്ട് തന്നെ സാധാരണ നടത്തി പോരാറുണ്ട്. ഈ അത്തറ് പരസ്പരം കൈമാറുക എന്നുള്ളത് ഇവിടുത്തെ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആചാരങ്ങളാണ്. അതെല്ലാവർക്കും ആ കൂടെ നിന്ന ആളുകൾക്കൊക്കെ ഡി എസ് പിയുടെ ഓഫീസിനുള്ളിലേക്ക് ഇതുപോലെ തന്നെ ചാനൽ അതുപോലെ തന്നെ വാർത്താ മാധ്യമങ്ങളിൽപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് പ്രവേശനമുള്ളത്. പിന്നെ അതുമായി ബന്ധപ്പെട്ട ഭാരവാഹികൾക്കും. എന്തായാലും എനിക്ക് അതിലൊരു അവസരം കിട്ടി. എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് ഹൈദ്രു, തുവക്കാട് ഹൈദ്രു ആണ് ഇങ്ങനൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദീകരണം തന്നതൊക്കെ. എന്തായാലും ആ അവസരം എനിക്ക് കിട്ടിയ അവസരം പ്രിയ പ്രേക്ഷകരിലേക്ക് ഇത്തരം കാര്യങ്ങളെ ഇഷ്ടപ്പെടുന്ന, കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഉപകാരപ്രദമാകും എന്ന രീതിയിൽ തന്നെയാണ് വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ ഫോർവേഡ് ചെയ്യുന്നത്. വീഡിയോയെക്കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ കാഴ്ചകൾ ഇനിയും നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഈ വീഡിയോ ഫോർവേഡ് ചെയ്യാനും മറന്നു പോകരുത് എന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. തൊട്ടടുത്ത സമയത്തായിട്ട് നമ്മൾ ഡി വൈ എസ് പിയുടെ ഓഫീസിൽ നിന്നും ഈ യാത്ര പുറപ്പെടും. ഏകദേശം ഒരു നാല് മണി സമയം ആനകളൊക്കെ അവിടെ തയ്യാറായിട്ടുണ്ട്. അവിടുത്തെ ആ യാത്ര പുറപ്പെടാനുള്ള സംവിധാനങ്ങൾ പുറത്ത് സെറ്റാകുന്നതോടുകൂടെ നേർച്ച കമ്മിറ്റിൻ്റെ ഭാരവാഹികൾ വന്ന് ഡി വൈ എസ് പിയുടെ കയ്യിൽ നിന്നും ആ പെട്ടിയും സ്വീകരിച്ചുകൊണ്ട് ഡി വൈ എസ് പിക്ക് തന്നെയാണ് ഇതിൻ്റെ ചുമതല. അവരുടെ നേതൃത്വത്തിൽ പോലീ പൂർണ്ണമായ പോലീസ് അകമ്പടിയോടുകൂടെ ഈ നേർച്ചയ്ക്കുള്ള തുടക്കം അല്ലെങ്കിൽ അതിൻ്റെ പെട്ടിക്ക് ആദ്യത്തെ പെട്ടിവരവ് യാത്ര ഇവിടെ ആരംഭിക്കും എന്നും ഒക്കെ അറിയാൻ സാധിച്ചു. ഈ നേർച്ചയുടെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങായതുകൊണ്ട് തന്നെയാണ് ഇത് പ്രത്യേകം കൂടുതൽ കൂടുതലായിട്ട് എടുത്ത് കാണിക്കുന്നത്. അത് മാത്രമല്ല, രണ്ടാമത്തെ കാര്യം, നാളെയും മറ്റന്നാളും, അതായത് എട്ടാം തീയതിയും ഒമ്പതാം തീയതിയും, അത് രണ്ടാം നേർച്ചയും മൂന്നാം നേർച്ചയിലും ആയിട്ട് ഈ പരിസര പ്രദേശങ്ങളിലായിട്ട് ഏകദേശം അറുപതോളം പെട്ടികൾ വരാനുണ്ട്, പെട്ടിവരവുണ്ട് എന്നും അറിയാൻ സാധിച്ചു. ഇപ്പോൾ ഡി എസ് പി അത് കൈമാറാണെങ്കിൽ ഡി എസ് പി അത് പിടിച്ച് ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾക്ക് അത് കൈമാറും. എന്നിട്ട് പുറത്ത് അവിടെ ഓഫീസിൻ്റെ വെളിയിൽ തന്നെ ഒരു ചെറിയൊരു പ്രാർത്ഥന ഉണ്ട്. ആ പ്രാർത്ഥനയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രധാന മുഹൂർത്തങ്ങളാണ് ഈ നേർച്ചയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെ. ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്, ഇതിൻ്റെ ബാക്കിൽ ഒരു ചരിത്രമുണ്ട് എന്നൊക്കെ പറയുന്നത്. എന്തായാലും ചരിത്ര ഭാഗങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല.
ഇപ്പോൾ ഡി വൈ എസ് പി, ബഹുമാന്യനായ ഡി എസ് പി ആ പതാകയും കയ്യിലേന്തി ഇനി ഇവിടുന്ന് ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും. എന്നിട്ട് ഇതിൽ ബന്ധപ്പെട്ട ആളുകളിലേക്ക് അത് കൈമാറും. അവിടെ നിന്നൊരു പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഈ യാത്രക്ക് ഇവിടെ തുടക്കം കുറിക്കാൻ പോവുകയാണ്. ആ ഒരു മഹനീയ മുഹൂർത്തത്തെ മുഹൂർത്തമാണ് പ്രിയ പ്രേക്ഷകർ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാറ് ഓഫീസിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന കാഴ്ചകളാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെളിയിൽ ഓൾറെഡി വാദ്യമേളങ്ങൾ ധാരാളമായിട്ട് മുഴങ്ങി കേൾക്കുന്നുണ്ട്. ഒരുപാട് ജനങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ജനക്കൂട്ടം, ജനപ്രവാഹമാണ് പ്രിയ പ്രേക്ഷകർ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവിധങ്ങളായ മാധ്യമ പ്രവർത്തകർ, അതുപോലെ തന്നെ യൂട്യൂബ് ചാനലുകാർ, അതുപോലെ തന്നെ വ്യക്തിപരമായിട്ട് ഫോട്ടോ എടുക്കുന്നതും മൊബൈൽ ഫോൺ ധാരാളമായിട്ട് ഉയർന്നു കാണുന്നതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാകും. അപ്പോൾ എന്തായാലും ഇത് കൈമാറുന്ന ചടങ്ങുകളാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡി എസ് പി സാറ് മുന്നിലുണ്ട്. അതിന് ബന്ധപ്പെട്ട ആളുകളിലേക്ക് അത് കൈമാറും. എന്നിട്ട് ഇവരെയും കൂടെ, ഡി എസ് പിയുടെയും കൂടെ പോലീസ് ഉദ്യോഗസ്ഥരും കൂടെ അകമ്പടിയോട് കൂടെയാണ് ഈ പെട്ടി ഇവിടുന്ന് പോകുന്നത്. യാറം ലക്ഷ്യം വെച്ച് നേരെ കോഴിക്കോട്ട് പോയി അവിടുന്ന് തിരിച്ച് യാറത്തിങ്ങലെത്തിയാൽ പിന്നെ പതാക ഉയർത്തലായി. അതോടെ ഇന്നത്തെ പ്രധാനപ്പെട്ട കർമ്മം പൂർത്തിയായി. പിന്നെ നാളെ മുതലുള്ള ദിവസം, നാളെയും മറ്റന്നാളും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ
اللهم مثل سواء ما قريناه قرآن الذي ما سليناه هذه هدية واصلة ورحمة نازلة ساملة إنا إلى حضرة نبينا مصطفى محمد صلى الله عليه وسلم.
തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്നായിട്ട് ഏകദേശം അറുപതോളം പെട്ടിവരവുണ്ട്. അവസാനമായിട്ട്, അതായത് ബുധനാഴ്ച പുലർച്ചെ അഞ്ച് മണി ചാപ്പക്കാട്ടുകാരുടെ ഒരു വരവുണ്ട്. അതാണ് അവസാനം, ഈ ഒരു നേർച്ചയുടെ അവസാനം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അത് ബുധനാഴ്ച കാലത്ത് അഞ്ച് മണിക്കാണ് അവർ വന്ന് കമ്പം കത്തിക്കൽ ചടങ്ങോടുകൂടെ, കമ്പം കത്തിക്കൽ എന്നൊരു ചടങ്ങുണ്ടെന്ന് പറയുന്നു, ആ ചടങ്ങോടുകൂടെ ഈ നേർച്ചയ്ക്ക് അവസാനം കുറിക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. പ്രിയമുള്ളവരെ, അതോട് ഇതോടുകൂടെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി ഇവിടുന്ന് യാത്ര പുറപ്പെടുകയാണ്. അതിനുള്ള ആനകളൊക്കെ എട്ടോളം ആനകൾ തയ്യാറായിട്ടുണ്ട്. എന്തായാലും തുടർന്നുള്ള കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ജയ് ഹിന്ദ്.